മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഫുൾ എ+ നേടിയ കുട്ടികളെ എംപീസ് എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ചു. പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠന്റെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ അലനല്ലൂർ, അഗളി, തെങ്കര, തച്ചനാട്ടുകര, ഷോളയൂർ, കരിമ്പുഴ, കുമരംപുത്തൂർ, കോട്ടോപ്പാടം, പുതൂർ എന്നീ പഞ്ചായത്തുകളിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്കാണ് ആദരവ് സംഘടിപ്പിച്ചത്. കുന്തിപ്പുഴ കമ്മ്യൂണിറ്റി ഹാളിൽ ഒരുക്കിയ പരിപാടി എംപി വി.കെ. ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രക്ഷാകർത്താക്കളോട് ആദരവോടുകൂടി അവരെ എന്നും തിരിച്ചും അതുപോലെ സ്നേഹിച്ചുകൊണ്ട്, സഹപാഠികളെ, സുഹൃത്തുക്കളെ സൃഷ്ടിച്ചുകൊണ്ട് ഒരു പുതിയ ലോകത്തേക്ക് നിങ്ങൾ പറക്കാൻ തുടങ്ങുകയാണ്, തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്നേഹവും സൗഹാർദ്ദവും സന്തോഷവും ബഹുമാനം ആദരവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് നല്ല കരുണയുള്ളവരായിട്ട് വളരണം, നല്ല സഹാനുഭൂതിയുള്ളവരാകണം, ജീവകാരുണ്യ പ്രവർത്തനം നടത്താൻ കഴിയും. അതൊക്കെ കഴിയുമെങ്കിൽ നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് നമുക്കറിയണം. നമ്മളൊരു സാമൂഹിക ജീവിയായി മാറും. സസ്യലതാദികളുണ്ട്, അവരെല്ലാവരും റോള് പ്രകൃതിയിൽ വഹിക്കുന്നുണ്ട്. ജന്തുക്കൾ, ജീവജാലങ്ങളുണ്ട്, എല്ലാവർക്കും ഒരു റോളുണ്ട്. മനുഷ്യൻ മാത്രമല്ല, മനുഷ്യൻ എല്ലാമാണെന്നുള്ള അഹങ്കാരമാണ് ഈ പ്രകൃതിയുടെ ദുരന്തത്തിനൊക്കെ കാരണം. കോവിഡ് ഉൾപ്പെടെയുള്ള മഹാമാരികൾ കാരണം, പ്രളയം ഉൾപ്പെടെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾക്ക് കാരണം. അപ്പൊ നമുക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. വെറും പഠിക്കുക എന്ന് മാത്രമല്ല, കലാപരമായ കഴിവുള്ള നിരവധി വിദ്യാർത്ഥികൾ ക്യാമ്പസുകളിൽ വളർന്നു വരികയാണ്. നൈസർഗികമായ കഴിവുകൾ വളർത്തേണ്ടത് ഒരു മാനുഷികമായിട്ടുള്ള വളർച്ചയാണ്. മനുഷ്യത്വം കുടികൊള്ളുന്നത് എവിടെയാന്ന് ചോദിച്ചാൽ നല്ല ആരോഗ്യമുള്ള വ്യക്തികളിലാണ്. ആരോഗ്യം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? നല്ല കായിക ക്ഷമത ഉണ്ടാകണം. ഇപ്പൊ കായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കും. നമ്മുടെ പാലക്കാട് ഇതിലെല്ലാം വളരെ മുൻപന്തിയിലാണ്.
ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ+ നേടിയ വിദ്യാർത്ഥികളുള്ളത് മണ്ണാർക്കാടാണ് എന്നും ഇത് ഒരു ചരിത്ര സംഭവമാണ് എന്നും എംപി പറഞ്ഞു. എംഎൽഎ എൻ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Municipal chairman C Muhammad Basheer, block panchayat president V Preetha, municipal vice chairperson K Praseetha, Thachanattukara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സലീം, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ P Ahmed Ashraf, T A Siddique, P R Suresh, Kalladi Abubakar, Azeez Bheemanad, Rasheed Alayan, Suresh തെങ്ങുംതോട്ടത്തിൽ ഉൾപ്പെടെയുള്ളവരും ആദരവ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.